ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വെജാണ്, കോളിഫ്ലവർ പട്ടാണി കറി എന്നാണ് ഇതിൻ്റെ പേര്. അതൊരു അപ്പം ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കുറുമ ടൈപ്പ് കാഷ്നട്ടും തേങ്ങാപ്പാലൂടെ ചേരുന്നൊരു സംഭവമാണ്.
ഓക്കെ. കുറുമ. ആഹാ ഹാ.
അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഫ്ലേവർ.
ഓക്കെ. ഓക്കെ. ആഹാ.
ഓക്കെ, സമയം കിട്ടിയാൽ വീട്ടിൽ കുക്ക് ചെയ്യും?
സമയം കിട്ടിയാൽ ഞാൻ കുക്ക് ചെയ്യും.
കുക്ക് ചെയ്യും, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ.
കുക്ക് ചെയ്യും. ഓരോന്നിങ്ങനെ പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ,
അതായത് ഇപ്പം എന്തെങ്കിലും ഇപ്പം സാറിനെ തന്നെ നമ്മൾ ഒരുപാട് ഡിഷസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ഓരോന്ന് പരീക്ഷിക്കാറുണ്ട്. അപ്പം ചിലപ്പം സെറ്റാവാറുണ്ട്, ചിലപ്പോൾ ഫ്ലോപ്പ് ആവും.
സെറ്റാവാറില്ല, അത് ഒബ്വിയസ്ലി. അതിപ്പം ഓക്കെ ഓക്കെ
പക്ഷെ എന്നാൽ കൂടെ തോക്കില്ല, അടുത്ത പ്രാവശ്യം വീണ്ടും ട്രൈ ചെയ്യും. കടൽ മൂവിയിലാണ് ഫസ്റ്റ് എനിക്ക് അവസരം വരുന്നത്.
വരുന്നത്.
അതെന്നെ ഒരു ഡാൻസ് കണ്ടിട്ട് വിളിച്ചതാണ്. പക്ഷെ അതെനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല.
അയ്യോ,
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 72 മോഡൽ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പത്മസൂര്യയുടെ നായികയായിട്ട് അതിൽ ഫസ്റ്റ് ഇറങ്ങിയിട്ട് അതിലായിരുന്നു.
അതിലായിരുന്നു. ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ സീരിയലിലേക്കുള്ള എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയ, അതായത് ഒരു ജോബിൻ എന്ന് പറഞ്ഞൊരു മാസ്റ്ററിൻ്റെ കൂടെ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ വന്നതാണ് സീരിയലിലേക്കുള്ള എൻട്രി.
സീരിയലിലേക്കുള്ള എൻട്രി.
അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ആ ഒരു കറിയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വെജ് കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടി ഇട്ടായിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഇതിനകത്ത് മുളക് പൊടിയില്ല, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒരല്പം ഗരം മസാലയാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
ഇനി കുരുമുളക് പൊടി ഏറ്റവും ലാസ്റ്റ് ഇടും. അത് കഴിഞ്ഞിട്ട് പട്ടാണി, അതുപോലെ കുറച്ച് ക്യാരറ്റ്, കോളിഫ്ലവർ, അതൊന്ന് ജസ്റ്റ് ഇതൊന്ന് ഗ്രില്ല് ചെയ്ത് ഒരു സൈഡിൽ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ആവുകയാണ്, ഒരു ഗ്രിൽ മാർക്ക് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് ഇതിന് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് കാഷ്നട്ട് പേസ്റ്റ് വേണം.
ഓക്കെ.
അത് കൂടാണ്ട് തേങ്ങാപ്പാൽ വെച്ചിട്ട് ഉള്ളൊരു കറി.
ആ ഹാ. തേങ്ങാപ്പാൽ.
അപ്പോൾ ഇത് ചപ്പാത്തി, അതേപോലെ പുട്ട്, അതേപോലെ റൊട്ടി, അതിനൊക്കെ ഒരു വെജിറ്റേറിയൻസിൻ്റെ ഒരു സിമ്പിൾ ഹോം മെയ്ഡ് കറി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു സാധനമാണ്.
ആ ഒരു അതെ അതെ ചെയ്യാതെ.
ഇത് അങ്ങനെ നമ്മുടെ വെജിറ്റബിളും ഈ ഒരു മസാലയും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തു.
ഓക്കെ.
ഓക്കെ, ഇത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഇതിനകത്ത് ഇതൊക്കെ ഒരു ഓപ്ഷണലാണ്, ഒരല്പം നെയ്യ് കൂടെ. നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലാണ് ഇതിൻ്റെ താളിച്ചത്.
നമ്മൾ വഴറ്റിയത്.
ഈ ഒരു സമയത്ത് ഒരല്പം നെയ്യും കൂടെ ഇട്ട്, നെയ്യും വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്.
അതെ.
ഓക്കെ, ഇതേ ഈ മസാലയൊക്കെ റെഡി ആകുമ്പോൾ നിങ്ങൾ ഇത്രയും ഭയങ്കര നാഗവല്ലിയുടെ കണക്ക് ഭയങ്കര പാഷനേറ്റായിട്ട് നൃത്തത്തെക്കുറിച്ച് പറയാണ്. ഒരു 2 സ്റ്റെപ്പ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് ദാ ഈ ആ ഒരു മധുരം കൂടും.
അതെ. കറിക്ക് ഇത്തിരി കൂടി മധുരം കൂടുന്നാണോ?
ഈ നെയ്ക്കകത്ത് ഈ കശുവണ്ടി അരച്ചത് ഒരു കാഷ്നട്ട് പേസ്റ്റാണ്. ഇതും ഓപ്ഷണലാണ്, രുചി കൂട്ടാനും അതിനൊരു തിക്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് കുറേ നേരം വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം.
ഓക്കെ. ആഹാ.
ആ നെയ്ക്കകത്തൊന്ന് വരട്ടുകയാണ് ഇത്തിരി അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ് മാത്രം. ഓക്കെ.
അണ്ടിപ്പരിപ്പ് ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് നെയ്ക്കകത്ത് വരട്ടിയെടുക്കുമ്പോൾ ഒരു വേറെ തരം സ്വാദ് വരും അതിന്, ആ ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയാണ്.
ആ ഹാ ഹാ. ഇച്ചിരി ക്രീമി ആയിട്ടിരിക്കാൻ. ആ ഓക്കെ.
അപ്പോൾ അത് നെയ്ക്കകത്തൊന്ന് സോട്ട് ചെയ്യണം അതേ നെയ്യിൽ.
ആഹാ.
നമ്മുടെ വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് റോസ്റ്റായി ആ കാഷ്നട്ട് ഇതിനകത്ത് തന്നെ മെൽറ്റായിട്ട് കണ്ടോ, ഇതിനകത്ത് ഓൾറെഡി ആ നെയ്ക്കകത്ത് വരട്ടിയെടുത്ത കാരണം പച്ചക്കറി തന്നെ അത് ലയിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിന് ഓൾറെഡി ഈ ഇല്ല, കാഷ്നട്ട് നമ്മൾ വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നതിന് പകരം ഈ വെജിറ്റബിളിനോടൊപ്പം തന്നെ ലയിപ്പിച്ച് ആ നെയ്ക്കകത്ത് തന്നെ ചേർന്ന്, ഇപ്പോൾ ഇത് വിസിബിൾ അല്ല, അപ്പോൾ അതിനകത്ത് ഓൾറെഡി അത് റോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം പഠിച്ചൂടെ?
അപ്പം ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുക, കറിവേപ്പില ഇടുക, ഒരല്പം ഗരം മസാല, ഒരു പിഞ്ച് ഓഫ് കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്.
ഓക്കെ, കഴിഞ്ഞു.
ഗരം മസാല, ലേശം കുരുമുളക് പൊടി ഒരു എരിവിന്, and some curry leaves.
ഗരം മസാല.
ഈ ഡാൻസ് ഇത്രയും നന്നായിട്ട് ചെറുപ്പം മുതലേ ചെയ്യുന്നവരാണ്. ഡാൻസിൽ ഏറ്റവും റോൾ മോഡലായിട്ടുള്ള ഒരാളാരാണ്?
ഞാൻ കൂടുതൽ ഞാൻ ഒരു ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരാൾ ഡോക്ടർ പത്മ സുബ്രഹ്മണ്യാണ്. ഞാൻ ശരിക്കും ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട് +2 കഴിഞ്ഞിട്ട് ഇവിടുന്ന് ട്രെയിൻ കയറിയ ആളാണ്.
നേരിട്ട് കാണാനായിട്ട്.
അന്ന് എനിക്ക് കാണാൻ സാധിച്ചില്ല.
ഓക്കെ,
+2 അല്ല, +2-ന് മുന്നേ. അത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പറഞ്ഞ പോലെ തോറ്റു കൊടുക്കത്തില്ല.
എന്തിനും അല്ലേ, ഗിവപ്പ് ഇല്ല, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത്.
എല്ലാം അതെ അതെ അതെ. കാരണം ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വന്ന ഒരാളാണ്. ഇപ്പം അവസരങ്ങളായാലും അത് ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും വന്ന വഴികൾ മറക്കാറില്ല. അപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മളേനെ എന്ത് മാറ്റി നിർത്തിയവർ നമ്മളെ ചേർത്ത് പിടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ ഒരു ഡാൻസർ ആക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പത്മ സുബ്രഹ്മണ്യം എന്ന ടീച്ചറെ കാണാൻ ഞാൻ ഇവിടുന്ന് കയറുമ്പോൾ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. എനിക്ക് തമിഴ് അറിയാം, സംസാരിക്കാൻ അറിയാം, എഴുതാനൊക്കെ അറിയാമായിരുന്നു. പക്ഷേ എങ്ങനെ പോകണം, എവിടെയാണ്, ഒന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് പരാജയപ്പെട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഇല്ല, കാണാൻ പറ്റിയില്ലായിരുന്നു.
കാണാൻ പറ്റില്ല. എങ്ങനെ ചെന്നൈയിലെത്തിയോ അതോ?
ആ, ചെന്നൈ പോയായിരുന്നു. അമ്മയുടെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഞാൻ അവിടെ പോയി, പക്ഷെ എനിക്ക് ടീച്ചറെ കാണാനായിട്ട് സാധിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രയത്നിച്ചു. അടുത്ത വഴിക്ക് ഞാൻ പോയി എനിക്ക് ടീച്ചറെ കാണാൻ സാധിച്ചു. ടീച്ചറെ അടുത്ത് എനിക്ക് 4 വർഷം പഠിക്കാൻ സാധിച്ചു.
അയ്യോ, അത് ഭയങ്കര ഒരു അല്ലേ ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു.
അതെ അതെ.
അപ്പോൾ അതേ നമ്മുടെ ഇത് കണ്ടല്ലോ, സിമ്പിളായിട്ടുള്ള ആ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു ക്രീമി ടെക്സ്ചറിലാണ്. എനിക്ക് ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ നമുക്കിതിനകത്ത് വാട്ടർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രേവി.
ഓക്കെ
ഇത് കറക്റ്റ് വേറെ ഒന്നുമില്ല, കാഷ്യൂ നട്ടിൻ്റെ ഓൾറെഡി സോട്ടായ കാരണമുള്ളൊരു തിക്നെസ് വരും, പിന്നെ കുറുകിയ പാലിൻ്റെ തിക്നെസ് വരും.
ഓക്കെ.
പിന്നെ ഇത് ചൂടോടുകൂടി ചപ്പാത്തി, അപ്പം, പുട്ട്, ഇടിയപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
തിക്നെസ്. അതെ.
അഞ്ജലി, അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യേണ്ട സമയമായി. രണ്ട് ചപ്പാത്തിയും വെച്ചിട്ടുണ്ട്.
ഓക്കെ
ചപ്പാത്തിയുടെ കൂടെ piece. It's your time.
Okay. മണം വന്നപ്പോഴും എനിക്കറിയാമായിരുന്നു ഇത് 2 ചപ്പാത്തിയിലൊന്നും ഒതുങ്ങും തോന്നണില്ല.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.